ദേ, അവിടെ ഒരാള് നോയമ്പൊക്കെ പിടിച്ചിങ്ങനെ നിൽപ്പുണ്ട്. നമുക്ക് എന്താ ഇപ്രാവശ്യത്തെ പെരുന്നാളിന് എന്താ പരിപാടി എന്ന് നമുക്ക് ചോദിക്കാവേ. ഷിയ, അപ്പൊ നമ്മുടെ ഇപ്രാവശ്യത്തെ പെരുന്നാളായിട്ട് എന്താണ് പരിപാടി?
യാ. നമ്മൾ ഈ വർഷത്തെ പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. രാവിലെ എണീറ്റിട്ട് പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് നേരെ പള്ളിയിലോട്ട് പോവുക. പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നല്ല അടിപൊളി മട്ടൻ ബിരിയാണി തിന്നുക.
ആ, ഉച്ചക്ക്.
ഉച്ചക്ക് ബിരിയാണിയൊക്കെ തിന്നതിന് ശേഷം നല്ല അടിപൊളിയായിട്ടൊന്ന് കിടന്നുറങ്ങുക. നോമ്പിന്റെ ക്ഷീണമൊക്കെ മാറി ഫുഡൊക്കെ അടിച്ച് മാറി കിടക്കുക. ഒരു വൈകുന്നേരം ഒരു 6-7 മണിയാകുമ്പോൾ എണീറ്റിട്ട് പെരിയോനേ എൻ റഹ്മാനെ, വൈകുന്നേരം നേരെ പോയി ആടുജീവിതം കാണുക.
ആ,
അതാണ് ഈ വർഷത്തെ എല്ലാവരുടെയും പെരുന്നാളെന്ന്. നമ്മൾ മാത്രമല്ല, ഈ ഒട്ടുമിക്ക എല്ലാവരും മുസ്ലിംസ് ആയിട്ടുള്ള എല്ലാവരും കേരളത്തിലുള്ള എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നോമ്പങ്ങോട്ട് കഴിയുക, നോമ്പങ്ങോട്ട് കഴിയുക.
നോയമ്പ് കഴിയാനാണ്.
നോമ്പിന്റെ അന്ന് പെരുന്നാളിന്റെ അന്ന് ഉച്ച വൈകിട്ടത്തോടുകൂടി അങ്ങോട്ട് പോകുക പടത്തിന്. ആടുജീവിതം എല്ലാവരുടെയും ബുക്ക് ഫുൾ ബുക്കാണ്, ഹൗസ്ഫുള്ളാണ്.
ബുക്ക് ചെയ്താ?
ബുക്കിങ്ങും കിട്ടത്തുമില്ലല്ലോ.
നമ്മുടെ ബുക്ക് ചെയ്താ?
നമ്മളെ സെറ്റാണ്, നമുക്ക് പോവാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷത്തെ എല്ലാവരുടെയും പെരുന്നാൾ ആടുജീവിതമാണ്. വൈകുന്നേരം സിനിമാ തിയേറ്ററിൽ പോയി കാണാം. എല്ലാവരും പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് ക്ഷീണിച്ചിങ്ങനെ ആടുജീവിതമൊക്കെ കണ്ട് കരഞ്ഞൊക്കെ വരുന്ന ആടുജീവിതം. ആട് പെരിയോനെ എൻ റഹ്മാനെ പെരിയോനെ റഹീം. ഇതാണ് ഈ വർഷത്തെ നമ്മുടെ പെരുന്നാൾ, എല്ലാവരുടെയും പെരുന്നാൾ.
നമ്മുടെ മാത്രമല്ല. അതെ.
വെയിറ്റിംഗ് പെരുന്നാൾ വൈകിട്ട് ആടുജീവിതം.